ഊരകം എൽ പി സ്കൂളിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. പി ടി എ പ്രസിഡന്റ് രാഗേഷ് ഉണ്ണിയംപുറം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഇൻചാർജ് ദേവസേന അധ്യക്ഷത വഹിച്ചു. വനമിത്ര അവാർഡ് ജേതാവ് ഷീബ രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായി. തളിർ ബാലജന സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഫലവൃക്ഷത്തൈ വിതരണം ബാലജനസഖ്യം ജില്ലാ കൺവീനർ കെ വി പ്രമോദ് നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും പരിസ്ഥിതിയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു.
പണി നോക്കി വരണില്ല, ഛർദി ആവുന്ന. അപ്പൊ ചോദിക്കൂ, നീ എന്താ അപ്പന്ന് കഴിച്ചതെന്ന്. അപ്പൊ കഴിക്കുന്ന ഭക്ഷണം, ഭക്ഷണം എന്താ? എന്താ ഭക്ഷണം? ഔഷധാണ്. ഔഷധം എന്ന് പറഞ്ഞാൽ എന്താ? മരുന്നാണ് അല്ലേ? അപ്പൊ നിങ്ങൾ ഉച്ചയ്ക്ക് ഇപ്പൊ എന്താ കഴിക്കാൻ പോണേ? ചോറ്. ചോറിന്റെ കൂടെയുള്ള കറിയെല്ലാം കൂടി അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവണേ? നല്ല എനർജി ഉണ്ടാവും. ഇപ്പൊ ഇരിക്കണ പോലെയാണോ? ഊണ് കഴിഞ്ഞാ ഓടാൻ തോന്നും. ഇപ്പൊ ടീച്ചർ ഓടാൻ പറഞ്ഞാൽ അയ്യോ ടീച്ചർ ഒരു മണിക്ക് ഊണ് കഴിച്ചിട്ടാവാന്ന് പറയും അല്ലേ? അപ്പൊ എന്താ ഇപ്പൊ നിങ്ങള് ഓടാനുള്ള മരുന്നാ നിങ്ങള് കഴിച്ചേ, ശരിയല്ലേ?